കാക്കി അടിവസ്ത്ര പരാമം ഇന്ത്യയിൽ കത്തുകയാണ്, ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ബി ജെ പിയുടെ ജയപ്രദയെ തൊട്ടവർക്ക് പൊള്ളിയിരിക്കുന്നു. ഒടുവിൽ കാക്കി അടിവസ്ത്രം പരാമർശം വിവാദത്തിലേക്ക് നീങ്ങുകയാണ്. ജയപ്രദയ്ക്കെതിരായ വിവാദ പരാമർശത്തിൽ അസം ഖാനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിവസത്തെ വാർത്ത. രാംപൂരിലെ തന്റെ എതിർ സ്ഥാനാർത്ഥി ജയപ്രദയ്ക്കെതിരെ വിവാദ പരാമർശം നടത്തിയ സമാജ്വാദി പാർട്ടി നേതാവ് അസം ഖാനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഞാൻ അവളെ രാംപൂരിലേക്ക് കൊണ്ടുവന്നിരുന്നു, ഒരാളെയും അവരുടെ ശരീരത്തിൽ തൊടാൻ ഞാൻ അനുവദിച്ചിരുന്നില്ലെന്ന് നിങ്ങൾ സാക്ഷിയാണ്. അവരെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് പതിനേഴ് വർഷമെടുത്തു. എന്നാൽ അവർ കാക്കി അടിവസ്ത്രം ധരിച്ചത് ഞാൻ വെറും പതിനേഴ് ദിവസം കൊണ്ട് തിരിച്ചറിഞ്ഞിരുന്നുവെന്നാണ് അസം ഖാൻ പറഞ്ഞത്. രാംപൂരിൽ ബി ജെ പി ടിക്കറ്റിലാണ് ജയപ്രദ മത്സരിക്കുന്നത്. വലിയ സ്ത്രീവിരുദ്ധ പരാമർശമാണ് അസം ഖാൻ നടത്തിയിരിക്കുന്നതെന്നുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ്. ഞായറാഴ്ച നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു അസം ഖാന്റെ വിവാദ പരാമർശമുണ്ടായത്. എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഈ റാലിയിൽ പങ്കെടുത്തിരുന്നു. പരാമർശത്തിനെതിരെ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നാൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ ഉദ്ദേശിച്ചല്ല അത്തരമൊരു പരാമർശം നടത്തിയതെന്ന വിശദീകരണവുമായി അസം ഖാൻ രംഗത്തെത്തിയിരുന്നു. ഒരാളുടെ പേര് പരാമർശിച്ചിട്ടില്ല, അങ്ങനെ തെളിയിച്ചാൽ രാംപൂരിൽ മത്സരിക്കില്ലെന്നും അസം ഖാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും വിവാദം ചൂടുപിടിക്കുകയാണ്. രാംപൂരിൽ ഒൻപത് തവണ എം എൽ എയും ഒരു തവണ മന്ത്രിയുമായതാണ്. എനിക്കറിയാം എന്ത് പറയണമെന്ന തന്റെ വാക്ക് മാധ്യമങ്ങൾ തെറ്റായി വളച്ചൊടിക്കുകയായിരുന്നുവെന്നൊക്കെയാണ് അസം ഖാൻ പറയുന്നത്. ഏതായാലും ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ വലിയ രൂക്ഷമായി മാറിയിരിക്കുകയാണ് ഈ തിരഞ്ഞെടുപ്പിൽ. വലിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. നേരത്തെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ, സ്മൃതി ഇറാനിക്കെതിരെ, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജയപ്രദയ്ക്കെതിരെ അങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. കേരളത്തിൽ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനടക്കം വലിയ ആരോപണങ്ങളാണ് നേരിടേണ്ടി വന്നത്. വലിയ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കാണ് രാജ്യം, പ്രത്യേകിച്ചും കേരളവും ഈ തെരഞ്ഞെടുപ്പിൽ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ജയപ്രദയ്ക്കെതിരെ വിവാദ പരാമർശത്തിൽ അസം ഖാനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രാംപൂരിലെ എതിർ സ്ഥാനാർത്ഥി ജയപ്രദയ്ക്കെതിരെ കാക്കി അടിവസ്ത്രവുമായി ബന്ധപ്പെട്ട് വിവാദ പരാമർശം നടത്തിയ സമാജ്വാദി പാർട്ടി നേതാവ് അസം ഖാൻ കുടുങ്ങുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. വലിയ വിവാദത്തിലേക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നീങ്ങുമ്പോൾ അത് തന്നെയാണ് രാജ്യവും ഉറ്റുനോക്കുന്നത്.